പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഉടൻ തന്നെ സോഹനോട് പറയുകയാണ്, സോഹ, ആ രാഹുൽ എൻ്റെ കുട്ടിയെ കൊല്ലുന്നതിനു വേണ്ടിയുള്ള പദ്ധതികൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കാണെങ്കിൽ ഇപ്പോൾ വളരെയധികം പേടിയുണ്ട് എന്നതാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. അഭിഷേക്, നീ ഒന്ന് അടങ്ങ്, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ഞങ്ങളൊക്കെ നിന്റെ കൂടെയില്ലേ? നീ പറഞ്ഞതിൽ കുറച്ച് കാര്യമൊക്കെയുണ്ട്. അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നത് സത്യം തന്നെയാണ്. പക്ഷേ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ നിന്നോട് പറയാനുള്ളത്. കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാമടാ. ഇഷയെ രക്ഷിക്കാൻ നമ്മളൊക്കെ ഇല്ലേ കൂടെ? പിന്നെ എന്താ പ്രശ്നം? ഇതോടെ ഇഷ കാര്യങ്ങളറിയാനിടയാവുകയാണ്. അഭിഷേകുമായി രാഹുൽ പ്രശ്നമുണ്ടാക്കി എന്ന് അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേകിനെ ഫോൺ ചെയ്യുകയാണ് ഇപ്പോൾ ഇഷ. അഭിഷേകെ, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? എന്താ യഥാർത്ഥത്തിൽ ഉണ്ടായത്? ഇഷ, നീ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല. പരിഭ്രാന്തിയുടെ ആവശ്യം ഇല്ല എന്ന് തന്നെ നിസ്സംശയം പറയാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ രാഹുൽ, അവൻ ഇപ്പോൾ പുതിയ പ്ലാനിങ്ങുമായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത്. എന്ത് പ്ലാനിങ്? എനിക്ക് മനസ്സിലായില്ലല്ലോ. അത് അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിനെ കൊല്ലുമെന്ന് അവൻ എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എന്ത്? കുഞ്ഞിനെയോ? അതെ, അതുകൊണ്ട് തന്നെ നീ ഒന്ന് സൂക്ഷിക്കണം. അവനെ എങ്ങനെയെങ്കിലും ഞാൻ കൊടുക്കും. അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കുഞ്ഞിന് ഒന്നും തന്നെ സംഭവിക്കുകയില്ല. അത് എൻ്റെ വാക്കാണ്, ഞാൻ നിനക്ക് ഉറപ്പു തരുന്ന കാര്യം. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം പേടിച്ചുകൊണ്ട് ഇഷ പറയുകയാണ്, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ? എനിക്ക് വലിയ ടെൻഷനുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നീ പേടിക്കാതിരിക്കെ, കാര്യങ്ങൾ ശരിയാകും. ഒരു വിധത്തിലും പ്രശ്നമുണ്ടാവുകയില്ല. നീ ഒറ്റയ്ക്കല്ല, ഞാനും നിന്റെ കൂടെയുണ്ടല്ലോ. പക്ഷെ നീ ഒന്ന് സൂക്ഷിക്കണം ആ രാഹുലിനെ കേട്ടോ. ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഇല്ലല്ലോ, അതുകൊണ്ടാണ്.
എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇതോടെ ഇഷയാകെ ഭയന്നു പോവുകയാണ്. കുഞ്ഞിനെ കൊല്ലുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ആ രാഹുൽ തയ്യാറാകും. അത് സത്യം തന്നെയാണ്. എന്നിട്ട് അതെൻ്റെ വീഴ്ചയായി വരുത്തി തീർക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവൾ. ഇതേ സമയം തിരികെ എത്തുന്ന അഭിഷേകിന്റെ തലയിലേക്ക് വീണ്ടും ദേവബാല കുതിര കയറുകയാണ്. ഇത് കാണുന്ന അഭിഷേകിനാകട്ടെ വളരെയധികം ദേഷ്യം വരികയും ചെയ്യുന്നു. എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത് ദേവബാല? നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ ഒരു ആണിനും സ്നേഹിക്കാൻ സാധിക്കുകയില്ല. നിന്നോട് വെറുപ്പ് മാത്രമാണ് ഉണ്ടാവുക. അത് നീ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതോടെ ദേവബാല, നീ ഇപ്പോൾ ആ ഇഷയുടെ പിന്നാലെ തന്നെയാണ് എന്ന് എനിക്കറിയാമടാ. പക്ഷേ നിന്റെ ആഗ്രഹം അത് നടക്കുകയില്ല. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അത് ആരുടെ കുഞ്ഞാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പറയുകയാ, അധികം വൈകാതെ തന്നെ നിന്റെ ഈ ചതിക്കുള്ള തിരിച്ചടി നിന്നെ തേടി എന്നെ വരും. നിനക്ക് എന്നെ ഉപേക്ഷിച്ച് എവിടേക്കും പോകാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവുക തന്നെ ചെയ്യും. നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെടാ.
ഒന്ന്
ഒന്ന് പോടി, നിന്നെ കൊണ്ടൊന്നും അതിന് സാധിക്കില്ല. നിന്നെ പോലെയുള്ളവരുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ട് ദേവരാജൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. തൻ്റെ മകളുടെ ജീവിതം തകരുകയാണ് എന്നുള്ള കാര്യം അയാൾ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.